ഇനി നമ്മൾ അടുത്ത് പഠിക്കാൻ പോണ പാഠം ഏതാണെന്ന് അറിയോ? ചെടി കണ്ടു നിങ്ങള്? ഇവിടെ എവിടെയെങ്കിലും നിങ്ങൾക്ക് ചെടി കാണാനുണ്ടോ? ഈ മദ്രസയിലോ എവിടെ? ആ, അവിടെ പുല്ലുണ്ട്, ചെടിയുണ്ട്. നമ്മൾ ചെടിയാണ് പഠിക്കാൻ പോണത്. ചെടിക്ക് നമ്മൾ അറബിയിൽ പറയണ പേരാണ് എന്ത്? നബുത്ത്. എല്ലാരും ഒന്ന് ഉറക്കെ പറയാം, നബുത്ത്. ആ, നല്ല കുട്ടികളാണ്. അപ്പൊ ഇനി നമ്മളിവിടെ ചെടിയുണ്ട്, അതുപോലെ പുല്ലുണ്ട്. നമുക്ക് ഏത് മാത്രം ആവശ്യമുള്ളൂ? നബുത്തുൻ മാത്രം ആവശ്യമുള്ളൂ. എല്ലാരും ഒന്ന് ഓരോ നബുത്തുൻ തിരക്ക് കൂടാതെ ഒന്ന് എടുത്തോണ്ടോ. നബുത്തുൻ ആരും തിരക്ക് കൂടരുത്. ഫസ്റ്റ് കിട്ടുന്നവർക്ക് സമ്മാനമൊന്നുമില്ല, അതുകൊണ്ട് തിരക്ക് കൂടണ്ട കേട്ടോ. നബുത്തുൻ മാത്രം എടുത്താൽ മതി, നബുത്തുൻ മാത്രം എടുത്താൽ മതി. ആ, നബുത്തുൻ, മാഷാ അല്ലാ, നബുത്തുൻ അല്ലേ? പുല്ലെടുത്തിട്ട് കാര്യമില്ല കേട്ടോ. ഇത് നമ്മൾ നബുത്തിനെ എടുക്കണേ. പുല്ലെടുത്തിട്ട് കാര്യമില്ല, പുല്ലെടുത്തിട്ട് കാര്യമില്ല.
തൊട്ടാവാടി എടുത്തിട്ട്
ചെടി എടുത്തോണ്ടേ, ചെടി എടുത്തോണ്ടേ. ആ, എന്താണിത്? ഇതെന്താണ്? നബുത്തുൻ.
നെബത്തോൻ നെബത്തോൻ
എന്താണ്? നബുത്തുൻ കേട്ടോ. ആ, എല്ലാരും നബുത്തുൻ എടുത്തോ?
അതാ നെബത്തോൻ.
ആ, എന്നാ എല്ലാരും കയ്യിൽ വെക്ക്, എല്ലാരും കയ്യിൽ വെക്ക്. ആ ആ ആ എടാ, അതെന്താ ഗ്രൗണ്ടൊക്കെ പാടെ മറിച്ചോണ്ടിരാ. നബുത്തുൻ മാത്രം എടുത്തായി. ആ, നബുത്തുൻ എടുത്തോ? എല്ലാവർക്കും നബുത്തുൻ കിട്ടിയില്ലേ? ആ, ഇനി നമ്മൾ ഇതിനെന്താ പറയാ? നീ മറക്കത്. പെരെ പോയാലും ഇതിനെന്താന്ന് പറയണ നിങ്ങള്? ആ, അതാ വാ വാ വാ. ഇതിനെന്താ പറയാ? മറക്കോ ഇനി? ഉറക്കത്തുനിന്ന് വിളിച്ചു ചോദിച്ചാൽ നിങ്ങൾ എന്ത് പറയണത്?